പെരുമ്പാവൂർ നഗരത്തിലെ ഗതാഗത കുരുക്കിന് ആശ്വാസമായി ടൗൺ ബൈപ്പാസ് ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർമ്മാണോദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. രണ്ട് ഘട്ടങ്ങളിലായി നിർമ്മിക്കുന്ന ബൈപ്പാസിന് 301.71 കോടി രൂപയാണ് കിഫ്ബി അനുവദിക്കുന്നത്.
പെരുമ്പാവൂരിന്റെ സ്വപ്ന പദ്ധതിയായ ടൗൺ ബൈപ്പാസ് നിർമ്മാണത്തിന്റെ ഒന്നാം ഘട്ടം ആരംഭിച്ചു. കേരള സർക്കാർ Roads and Bridges Developing Corporation മുഖേന നടപ്പിലാക്കുന്ന പെരുമ്പാവൂർ ബൈപ്പാസ് ഫേസ് ഒന്നിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
എംസി റോഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണങ്ങളിൽ ഒന്നാണ് പെരുമ്പാവൂർ എന്നുള്ളത് നമുക്കറിയാം. എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലയെ നഗരവുമായി ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം. ആ നിലയിൽ പെരുമ്പാവൂരിന് പെരുമ്പാവൂരിൻ്റെതായ വലിയ പ്രാധാന്യമുണ്ട്. ഇവിടെ ചൂണ്ടിക്കാട്ടിയ മരവ്യവസായം ഉൾപ്പെടെ ചെറുകിട വ്യവസായ മേഖലയ്ക്കും പ്രശസ്തമായ നിലയിൽ സംഭാവനകൾ നൽകിയ ഇടമാണ് പെരുമ്പാവൂർ. പൊതുവെ വാഹന പെരുപ്പത്തിന്റെ ഒരു കണക്ക് പരിശോധിച്ചാൽ ഇവിടെ ഒരു ഉയർന്ന നിലയാണ്. വാഹനപ്പെരുപ്പം താരതമ്യേന കൂടിയ ഒരു പട്ടണമാണ് പെരുമ്പാവൂർ എന്നുള്ളതാണ് പല പഠന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് പെരുമ്പാവൂരിന് ഒരു ബൈപ്പാസ് എന്ന കാഴ്ചപ്പാട് വരുന്നത്. അതിന്റെ നാൾവഴികളെ കുറിച്ചൊക്കെ ബഹുമാന്യനായ എംഎൽഎ ഇവിടെ ചൂണ്ടിക്കാട്ടി. ഞാനിലേക്കൊന്നും കടക്കുന്നില്ല. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആർബിഡിസിക്ക് ഏജൻസിയായി നിശ്ചയിച്ച് ഈ പദ്ധതിക്ക് അനുമതി നൽകിയിട്ടുള്ളത്. വലിയൊരു തുകയാണ് ഇതിനു വേണ്ടി സർക്കാർ ചെലവഴിക്കുന്നത്, 301 കോടി 71 ലക്ഷം രൂപ. രണ്ട് ഫേസായിട്ടാണ് പെരുമ്പാവൂർ ബൈപ്പാസ് സജ്ജമാക്കുന്നത് നിങ്ങൾക്കറിയാം. ഫേസ് ഒന്ന് പഴയ എംസി റോഡ് മുതൽ ആലുവ മൂന്നാർ റോഡ് വരെയും ഫേസ് രണ്ട് പാലക്കാട്ട് താഴം മുതൽ പഴയ എംസി റോഡ് വരെയുമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഫേസ് ഒന്നിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഒരുപാട് പേർ ഇത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ എംഎൽഎ ശ്രീ എൽദോസ്, മുൻ എംഎൽഎ ശ്രീ സാജു പോൾ, അതുപോലെ നിരവധി പേർ, ഈ സ്റ്റേജ് വേദിയിലും സദസ്സിലുമുള്ള നിരവധി പേർ ഇതിൽ എല്ലാ നിലയിലും ഇടപെട്ടിട്ടുണ്ട്. രണ്ട് എംഎൽഎമാർ ഇവിടെയുണ്ട്. എല്ലാവരുടെയും അനുവാദത്തോടുകൂടി പെരുമ്പാവൂർ ബൈപ്പാസ് ഫേസ് വണ്ണിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചതായി സന്തോഷപൂർവ്വം.
ഇടതു സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പെരുമ്പാവൂരിൽ റോഡ് വികസനത്തിനായി 41.85 കോടി രൂപയുടെ പ്രവൃത്തികൾ പൂർത്തിയായിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. 27 കോടി രൂപ ചെലവിൽ മൂന്ന് പാലങ്ങൾ നിർമ്മിച്ചു. 39.12 കോടി രൂപയുടെ നാല് പദ്ധതികൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചടങ്ങിൽ എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ഏറെ അഭിമാനപൂർവവും സന്തോഷപൂർവമാണ് ഈ വേദിയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ആദരണീയനായ ശ്രീ പി എ മുഹമ്മദ് റിയാസ് ഇന്ന് ഈ സദസ്സിലെത്തി നമുക്ക് ഈ വർഷം വിട്ടുപോകുമ്പോൾ ഒരു പുതിയ വർഷത്തെ സമ്മാനം പോലെയാണ് പുതിയ ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുഗ്രഹിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. 2016-ൽ എളിയവനായ ഞാൻ എംഎൽഎ ആയി വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട സംസ്ഥാനത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുടെ ഗവൺമെന്റ് ആദ്യത്തെ ബജറ്റ് സമ്മേളനത്തിൽ അന്നത്തെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ തോമസ് ഐസക് ആദ്യത്തെ ബജറ്റ് സമ്മേളനത്തിൽ മറുപടി പ്രസംഗത്തിലാണ് പെരുമ്പാവൂർ ബൈപ്പാസിന് 20 കോടി രൂപ അനുവദിച്ചത്. കിഫ്ബി എന്ന് പറയുന്ന പദ്ധതിയിലൂടെ ആ 20 കോടിയാണ് ഇന്ന് നമ്മുടെ ഗവൺമെന്റ് പെരുമ്പാവൂരിന് വേണ്ടി 4 കിലോമീറ്റർ വരുന്ന ബൈപ്പാസിന് മൊത്തത്തിൽ 301 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടം ഇവിടെ ആരംഭിക്കുന്നത്.
എംഎൽഎമാരായ അൻവർ സാദത്ത്, റോജി എം ജോൺ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ, നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ, ബ്ലോക്ക് പ്രസിഡന്റുമാരായ എ ടി അജിൽകുമാർ, കെ എം അൻവർ അലി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ N P Ajaykumar, P P Avarachan, Maya Krishnakumar, T N Mithun, Shihab Pallikkal, Shiji Shaji, Shilpa Sudheesh, കൗൺസിലർമാരായ സക്കീർ ഹുസൈൻ, അഭിലാഷ് പുതിയടത്ത്, മുൻ MLA Saju Paul, collector N S K Umesh, RBDCK general manager T S Sindhu, senior manager Maxin Backer തുടങ്ങിയവർ പങ്കെടുത്തു.
പെരുമ്പാവൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു ഉത്സവത്തിന്റെ പ്രതീതിയാണ് ഇവിടെ കാണുന്നത്. ദീർഘനാളുകളായിട്ടുള്ള ഈ നാടിന്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന്റെ ആദ്യ പടി ഇവിടെ നമ്മൾ ചവിട്ടിയിരിക്കുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട എംഎൽഎ സൂചിപ്പിച്ചതുപോലെ മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കപ്പെടും. ദീർഘനാളത്തെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഇടപെടലും പരിശ്രമവും ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ഒരു ഭൂമി ഏറ്റെടുത്ത് ഒരു വികസന പ്രവർത്തനം സാധ്യമാകണമെങ്കിൽ നിലവിലെ നിയമ നടപടിക്രമങ്ങൾ അനുസരിച്ചുകൊണ്ട് ഒത്തിരിയേറെ കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ട്. ആ കടമ്പകൾ കടക്കുക എന്ന് പറയുന്നത് ശ്രമകരമായിട്ടുള്ള ഒരു ജോലിയാണ്. ഇവിടെ പെരുമ്പാവൂർ ബൈപ്പാസിന്റെ കാര്യത്തിലായാലും ആലുവ മൂന്നാർ റോഡിന്റെ കാര്യത്തിലായാലും കിഫ്ബി മുഖാന്തരം നടപ്പിലാക്കുന്ന മറ്റേത് പദ്ധതികളായാലും അതിന്റെയൊക്കെ കാര്യത്തിൽ അത് നിരന്തരമായിട്ടുള്ള ഒരു ഫോളോ അപ്പ് അതിലുണ്ടാവുകയും അതിന് നേതൃത്വം കൊടുക്കുവാൻ ശ്രീ എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ എന്ന നിലയിൽ അദ്ദേഹത്തിന് സാധിച്ചതുമാണ് ഇന്ന് ഈ ബൈപ്പാസിന്റെ നിർമ്മാണം നമുക്ക് ഇവിടെ ആരംഭിക്കാൻ കഴിഞ്ഞത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നാലുവരി പാതയായിട്ടാണ് ബൈപ്പാസ് നിർമ്മാണം. നടപ്പാതയും ഡ്രൈനേജ് സൗകര്യവും ഉണ്ടാകും. പെരുമ്പാവൂർ വില്ലേജിലെ 63 ഭൂ ഉടമകളിൽ നിന്നായി 2.74 ഹെക്ടർ ഭൂമി ഇതിനായി ഏറ്റെടുത്തിട്ടുണ്ട്. എ.എം. റോഡിൽ മരുതുകവലയിൽ തുടങ്ങി ഒ.എം. റോഡിൽ അവസാനിക്കുന്ന ഒന്നാം ഘട്ടത്തിൽ 1.03 കിലോമീറ്റർ നീളവും 25 മീറ്റർ വീതിയും ഉണ്ടാകും. രണ്ട് ഘട്ടങ്ങളായി നിർമ്മിക്കുന്ന ബൈപ്പാസിന് 301.71 കോടി രൂപയാണ് കിഫ്ബി അനുവദിക്കുന്നത്.
പെരുമ്പാവൂരിന്റെ ഒരു സ്വപ്നമാണ് ഇന്ന് യാഥാർത്ഥ്യമായത്. ആ യാഥാർത്ഥ്യത്തിലേക്ക് ആകാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ പെരുമ്പാവൂര് ഒരു വലിയൊരു ബ്ലോക്കും അങ്ങനെ ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ, പെരുമ്പാവൂരുകാർ മാത്രമല്ല, ഞങ്ങൾ ആലുവയിൽ ഉൾപ്പെടെ ഉള്ള ആളുകൾ മൂവാറ്റുപുഴ, കോതമംഗലം, അങ്ങനെ വിവിധ പ്രദേശങ്ങൾക്ക് പോകുമ്പോൾ പലപ്പോഴും ഇവിടെ കൺജഷൻ ഉണ്ടാകാറുണ്ട്. നമുക്കറിയാം, ഒരു പദ്ധതി വരുമ്പോൾ ആ പദ്ധതി ഗവൺമെന്റിനോട് അത് നടത്തിയെടുക്കുക എന്ന് വെച്ചാൽ അവിടുത്തെ ജനപ്രതിനിധി, ഇവിടെ എൽദോസ് സൂചിപ്പിച്ചു, സാജു പോൾ അതിന്റെ ഒരു തുടക്കം കുറിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് ശ്രീ എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ആയി വന്നതിന് ശേഷം ഇപ്പൊ 9 വർഷം അല്ലെ, 8 വർഷമായി, 8 വർഷം കഴിഞ്ഞു. നിരന്തരമായി അതിന്റെ പുറകെ നിന്ന് ഇപ്പൊ ഒരു പക്ഷേ ഫണ്ട് അനുവദിച്ചാൽ പോലും, ചിലപ്പോ ഫണ്ട് അനുവദിക്കും, ഫണ്ട് അനുവദിച്ചാൽ പോലും അവിടുത്തെ ജനപ്രതിനിധിയുടെ നിരന്തരമായ ഫോളോ അപ്പ് ഇല്ലാതെ ഒരു പദ്ധതി നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കില്ല. എൽദോസ് കുന്നപ്പള്ളി ഞങ്ങൾ കാണാൻ നിയമസഭയുടെ അകത്തും പുറത്തുമൊക്കെ ഈ കാര്യത്തിന് വേണ്ടി ശബ്ദിക്കുകയും അതിനുവേണ്ടി ഫോളോ അപ്പ് നടത്തുകയൊക്കെ അത് കണ്ട ഒരു വ്യക്തിയാണ് ഇവിടെ. അപ്പൊ ഞാനിപ്പോ മൂന്നാം തവണ എംഎൽഎ. ഇവിടെ എൽദോസ് കുന്നപ്പള്ളി ഈ മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, എത്രയോ വികസന പ്രവർത്തനം അദ്ദേഹത്തിന് കൊണ്ട് കോടികൾ, 300 കോടി രൂപയുടെ പദ്ധതിയാണ്. ആ 300 കോടിയുടെ പദ്ധതി അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തി കൊണ്ട്, ദീർഘവീക്ഷണത്തോടെ കാഴ്ചപ്പാടുള്ളത് കൊണ്ട് ഇവിടെ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു. ശരി, ഗവൺമെന്റാണ്, നമുക്ക് സ്വാഭാവികമായിട്ടും ഭരിക്കുന്ന ഗവൺമെന്റ് അനുവദിച്ചാലൊക്കെ നടക്കുള്ളത് വേറെ യാഥാർത്ഥ്യം, അത് ആ സംശയമില്ല. പക്ഷേ അത് കൊണ്ടുവരാനുള്ള ഫോളോ അപ്പും അതിന്റെ പുറകിൽ ഗവൺമെന്റിനായും മന്ത്രിയായും ഓർമ്മപ്പെടുത്തൽ, സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തൽ, അല്ലെങ്കിൽ കുറച്ച് പ്രതിഷേധത്തോടെ ഓർമ്മപ്പെടുത്തൽ, അങ്ങനെ പല രീതിയിൽ അതിനെ ഓർമ്മപ്പെടുത്തി ഓർമ്മപ്പെടുത്തി അത് ഫണ്ട് അനുവദിക്കുക. ആ ഫണ്ട് അനുവദിച്ചാൽ അടുത്ത നടപടിക്ക് അത് ടെൻഡർ, മറ്റുള്ള നൂലാമാലകൾ ഒത്തിരിയുണ്ട്.
News desk, Media City, Perumbavoor.